കനവിൽ. വിനു പന്ത്രണ്ടര വരെ മതിയോ വിനു? വിനുവേ പന്ത്രണ്ടര വരെ പോരെ പോരെ നാളെ നമുക്ക് ഇച്ചിരി നേരത്തെ ഇടാം. ഏ ഏ വിനു പന്ത്രണ്ടര വരെ മതിയോ? ആ ടെസ്സ എന്താണ്? ഞാനും പോകട്ടെ, എന്നാൽ നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറയാം എനിക്ക് ചമ്മല. ഇങ്ങനെ പറയാൻ ചമ്മലാണോ? ഇന്ന് പറഞ്ഞല്ലോ, ഇന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ നാളെ പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്കറിയാമല്ലോ ടെസ്സേ. ശരി, പോയിട്ട് വാ കേട്ടാ, പോയിട്ട് വാ. പ്ലസ് ടു കാരി, പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്താണ് പഠിക്കാൻ പോണേ? പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താണ് പഠിക്കാൻ പോകുന്നത്? ഡിഗ്രി ചെയ്യാനാ? ഡിഗ്രി ചെയ്യാനാണോ? ഓക്കെ ഓക്കെ, ആ നന്നായി. ഓക്കെ, അപ്പോൾ പറയൂ വിശേഷങ്ങൾ. അഞ്ച് പേർ. ടെസ് എന്താണ് പറയണേ? അവനെ കാണാൻ എനിക്ക് ഒരു മണിക്കൂർ ട്രെയിൻ ഇരുന്നാൽ മതി. സീരിയസ് ആണെന്ന് പറയണേ അവനോട്. ഏ സീരിയസ് ആണെന്ന് അവനോട് പറയണോ? ആ അവനോട് പറയാം, നാളെ വരട്ടെ, സീരിയസ് ആണെന്ന് പറയാം കേട്ടോ. പറയാലോ, പറയാമല്ലോ, പറയാമല്ലോ.
ഇപ്പോൾ പോകാം, ബൈ. ശരി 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 ശരി, പോയിട്ട് വാട്ടോ, പോയിട്ട് വായേ. അപ്പോൾ അഞ്ച് പേരുണ്ട്, അതിലൊരാളിപ്പോൾ പോവാണ്, നാല് പേരുണ്ട്, ബാക്കി മൂന്ന് പേര്. മൂന്ന് പേർ കമൻ്റ് ഇടൂ, ലൈക്ക് ഇടൂ, വീഡിയോ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കനവിൽ. ലൈക്ക് പതിനെട്ട്, ആരാണാവോ? രസം ലൈക്ക് അടിക്കാൻ മറക്കില്ല. ചാനൽ സബാക്കിയോ? സബാക്കി കാണും അല്ലേ? അങ്ങനെ ടെസയും പോയി. അപ്പോൾ ലൈവ് കട്ടാക്കാൻ സമയമായി. വിനു ലൈവ് കട്ടാക്കുക. അപ്പം ഇന്ന് ലൈവിൽ ഒത്തിരി ലൈവ് നീട്ടുന്നില്ല, കട്ടാക്കുവാണ്. അപ്പോൾ ഇന്ന് ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത ചുരുങ്ങിയ സമയത്തേക്കുള്ള ലൈവായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. വീണ്ടും കാണാം, ബൈ.